ആ പെൺകുട്ടിക്ക് വധശിക്ഷയാണ് കൊടുക്കേണ്ടത്. കാരണം ആ പെൺകുട്ടി പ്ലാൻ ചെയ്താണ് ചെയ്തത്, അല്ലേ?
അതെ അതെ
നമ്മളൊരു സാഹചര്യത്തിൽ സംഭവിച്ചതല്ല, നേരത്തെ പ്ലാൻ ചെയ്ത് ആദ്യം ഒരു തവണ അതിനുവേണ്ടി ഒരു ശ്രമം നടത്തി, ജ്യൂസിൽ ശ്രമം നടത്തി, അതിനുശേഷം അതിൽ ഫെയിലായ ശേഷമാണ് ആ പെൺകുട്ടി പ്ലാൻ ചെയ്ത് കഷായത്തിൽ ചെയ്തത്.
അതെ.
ആദ്യം ചെയ്ത സമയത്ത് ജ്യൂസിൽ കലക്കിയ പയ്യന് അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞു, പയ്യൻ അത് കുടിച്ചില്ല. അതിനുശേഷം ആ പെൺകുട്ടി വളരെയധികം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഈ ഒരു വിഷം അതിൽ കലർത്തി. ആ കലർത്തി കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞാൽ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിപ്പോർട്ടിൽ അറിയാൻ പറ്റില്ല ആ വിഷയമാണെന്ന്.
ഉം.
അല്ല, അങ്ങനെയല്ലേ?
അതെ, അങ്ങനെ.
ഞാൻ ന്യൂസ് കണ്ടത് അങ്ങനെയാണ്.
ഉം.
അപ്പോൾ അത്രത്തോളം ആ പെൺകുട്ടി പ്ലാൻ ചെയ്തിട്ടാണ് ആ കാര്യം ചെയ്തത്, അല്ലേ?
അതെ.
ആ പെൺകുട്ടി അത്രത്തോളം മനഃപൂർവ്വം ചെയ്തു. അപ്പോൾ ആ കുട്ടിക്ക് ഏറ്റവും വലിയ ശിക്ഷ തന്നെ കിട്ടണം.
ഓക്കെ. അപ്പൊ ഈ അമ്മാവനാണ് ഈ മരുന്ന് ഈ വിഷം വാങ്ങിച്ചു കൊടുത്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
നമ്മളാ ആ അല്ല, അതിനെപ്പറ്റി ഞാൻ അറിഞ്ഞില്ല. പക്ഷേ ഈ പെൺകുട്ടിയുടെ ആ ഡീറ്റെയിൽസിനെ പറ്റി ഞാൻ ആദ്യം ഒരു തവണ ശ്രമിച്ചു, രണ്ടാ അതിൽ ഫെയിലായി.
അതെ അതെ അതെ
ആ പയ്യൻ അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞു.
അതെ
അപ്പോൾ ടേസ്റ്റ് അറിയാതിരിക്കാൻ കഷായത്തിലാണെങ്കിൽ അറിയത്തില്ല. പിന്നെ മെഡിക്കൽ റിപ്പോർട്ടിൽ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ടെസ്റ്റ് ചെയ്ത് അറിയില്ല ലാബിൽ.
ആ അതെ, മനസ്സിലായി.
ആ ആ ആ
ഇതിലെല്ലാവരെയും ഞെട്ടിച്ചൊരു കാര്യം, ഈ പയ്യനോട് കോടതി അവസാനം മറ്റേ മരണമൊഴി എടുക്കാനായിട്ട് പോയിരുന്നു.
ആ
അപ്പോഴും ഈ ഷാരൂണ് പറഞ്ഞ കാര്യം അവളത് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ്.
ആ ആ
അതിനെപ്പറ്റി ചേട്ടൻ എന്താ തോന്നിയത്?
അത്
ചതിച്ചു എന്നുള്ള കാര്യം അവന് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
കാരണം അവർ ഇത്രയും നാളെ 2 വർഷം പ്രണയിച്ച് നടന്ന ഒരു പെൺകുട്ടിയാകുമ്പോൾ അവ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യില്ല.
അതെ അതെ അതെ
ആ പെൺകുട്ടി ഒരുപാട് കഥ ഇതിനു മുന്നേ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി. ആ പെൺകുട്ടി പറഞ്ഞു, ഒരു കള്ളം പറഞ്ഞു, അവനായിട്ട് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആ പയ്യൻ മരിക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ആ പയ്യൻ വെട്ടുകാട് കൊണ്ടുവച്ച് താലി കെട്ടിയത്. അപ്പോൾ അത്രയ്ക്ക് ആത്മാർത്ഥതയുള്ള ഒരു പയ്യനാണ്, അല്ലേ?
അതെ അതെ
അല്ലേ? എന്നിട്ടാണ് ആ പെൺകുട്ടി ഇത്രയധികം പ്ലാൻ ചെയ്ത്, വെൽ പ്ലാൻഡ് ആയിരുന്നു.
അതെ അതെ.
കാരണം വിഷം പോലും തിരിച്ചറിയാൻ പാടില്ലാത്ത അത്രയ്ക്ക് ആ പെൺകുട്ടി റിസർച്ച് ചെയ്തിട്ടാണ് കിട്ടുക.
അത് കഷായത്തിൽ ചേർത്തേണ്ട കാര്യം വെല്ലുവിളിച്ചിട്ട് ഇത് പറ്റി കുടിക്കുന്ന രീതിയിൽ വെല്ലുവിളിയും.
ആ ആ ആ കാരണം ആദ്യത്തിൽ ടേസ്റ്റ് കാരണം അവൻ പിടിച്ചു. പിന്നെ ടേസ്റ്റ് ഇല്ലാതെ എങ്ങനെ കൊടുക്കാം?
ഉം.
കഷായത്തിൽ മെഡിക്കൽ റിപ്പോർട്ട് വന്നാൽ എങ്ങനെ പിടിക്കാതിരിക്കാം? അതിനുള്ള സൊല്യൂഷനായിട്ട് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ടെസ്റ്റ് ചെയ്ത ഒരു ലേബിലും കിട്ടില്ല എന്നാണ് ഞാൻ ന്യൂസിൽ അറിഞ്ഞത്.
ആ, അപ്പൊ ചേട്ടന്റെ അഭിപ്രായത്തിൽ എന്ത് ശിക്ഷയാണ്?
കൂടുതലായിട്ട് അറിയില്ല. ഏറ്റവും വളരെയധികം മാക്സിമം ഉള്ള ശിക്ഷ തന്നെ കൊടുക്കണം.